Money News Malayalam പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഒരു കോടീശ്വരന്റെ വീട്, അതിനു മുന്നിലേക്ക് ഇ ഡി ഉദ്യോഗസ്ഥർ എത്തുന്നു. ആ ഒരു ഒറ്റ നിമിഷം മതി അതുവരെ അയാൾ കെട്ടിപ്പടുത്ത സാമ്പത്തിക സാമ്രാജ്യം ചീട്ടുകൊട്ടാരം പോലെ തകരാൻ. ഇന്ത്യയിലെ കോടീശ്വരന്മാർക്കും വമ്പൻ രാഷ്ട്രീയക്കാർക്കും ഇന്ന് പോലീസിനെയോ കോടതിയെയോ പോലും ഇത്ര പേടിയില്ല. പക്ഷെ എൻഫോഴ്സ്‌മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇ ഡി എന്ന് കേട്ടാൽ കാര്യങ്ങൾ മാറും. കയ്യിൽ എത്ര കോടികളുണ്ടെങ്കിലും എത്ര വലിയ വക്കീലന്മാരുണ്ടെങ്കിലും ഇ ഡിക്ക് മുന്നിൽ പലരും നിസ്സഹായരാകുന്നത് നമ്മൾ കാണുന്നു. എന്താണിതിന് കാരണം? ഇന്ത്യയിലെ മറ്റ് അന്വേഷണ ഏജൻസികൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇ ഡിക്കുള്ളത്? മണി ന്യൂസ് മലയാളം പോഡ്കാസ്റ്റിന്റെ ആദ്യ എപ്പിസോഡ് രണ്ട് ഭാഗങ്ങളായിട്ടാണ്. ആദ്യ ഭാഗത്ത് നമ്മൾ പരിശോധിക്കുന്നത് ഇ ഡിയുടെ ശക്തി കേന്ദ്രമായ പി എം എൽ എ നിയമത്തെക്കുറിച്ചും അതെങ്ങനെയാണ് വമ്പന്മാരുടെ ഉറക്കം കെടുത്തുന്നതെന്നുമാണ്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇ ഡി പ്രവർത്തിക്കുന്നത് സാധാരണ ക്രിമിനൽ നിയമങ്ങൾ വെച്ചല്ല എന്നതാണ്. രണ്ടായിരത്തി രണ്ടിൽ നിലവിൽ വന്ന Prevention of Money Laundering Act ആണ് ഇ ഡിയുടെ ശക്തി. മറ്റൊരു ഏജൻസിക്കും ഇല്ലാത്ത ചില അമിതാധികാരങ്ങൾ ഈ നിയമം ഇ ഡിക്ക് നൽകുന്നുണ്ട്. ഒരു സാധാരണ പോലീസ് കേസിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നീതിയോ നിയമപരിരക്ഷയോ ഇ ഡി കേസിൽ ലഭിക്കില്ല. അതാണ് ഇവരെ അപകടകാരികളാക്കുന്നത്. ഇനി നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് കോടീശ്വരന്മാർ ഇ ഡിയെ ഇത്രയധികം ഭയക്കുന്നത്? അതിന് പ്രധാനമായും ആറ് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം ബേർഡൻ ഓഫ് പ്രൂഫ് അഥവാ നിരപരാധിത്വം തെളിയിക്കേണ്ട ബാധ്യതയാണ്. നമുക്കറിയാം, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വം കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ പ്രതി നിരപരാധിയാണ് എന്നതാണ്. ഒരു കൊലപാതക കേസായാലും മോഷണമായാലും പ്രതി അത് ചെയ്തു എന്ന് തെളിയിക്കേണ്ടത് പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും ജോലിയാണ്. സംശയത്തിന്റെ ആനുകൂല്യം എപ്പോഴും പ്രതിക്ക് ലഭിക്കും. എന്നാൽ ഇ ഡി കേസുകളിൽ ഇങ്ങനെയല്ല. ഇവിടെ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കപ്പെടുന്നത് വരെ പ്രതി കുറ്റക്കാരനായിരിക്കും. അതായത് ഇ ഡി നിങ്ങളെ പിടിച്ചാൽ താൻ നിരപരാധിയാണെന്നും തന്റെ കൈവശമുള്ള പണം നിയമപരമായ മാർഗത്തിലൂടെ വന്നതാണെന്നും തെളിയിക്കേണ്ട ബാധ്യത നിങ്ങളുടേത് മാത്രമാണ്. കോടീശ്വരന്മാരെ സംബന്ധിച്ച് അവരുടെ പണത്തിന്റെ ഓരോ രൂപയും സ്രോതസ് കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ കുടുങ്ങി. ഇ ഡിക്ക് അത് തെളിയിക്കേണ്ട കാര്യമില്ല. പ്രതി അത് തെറ്റാണെന്ന് തെളിയിക്കണം. ഇത് നിയമപോരാട്ടം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. രണ്ടാമത്തെ കാരണം ജാമ്യം ലഭിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. സാധാരണ കേസുകളിൽ അറസ്റ്റിലായാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യം ലഭിക്കും. ജാമ്യം എന്നത് പ്രതിയുടെ അവകാശമാണ്. എന്നാൽ പി എം എൽ എ നിയമത്തിലെ സെക്ഷൻ ഫോർട്ടി ഫൈവ് പ്രകാരം ജാമ്യം ലഭിക്കണമെങ്കിൽ രണ്ട് കടുപ്പേറിയ ഉപാധികൾ പാലിക്കണം. ഒന്ന്, ജാമ്യം നൽകുന്നതിനെ എതിർക്കാൻ ഇ ഡിക്ക് അവസരം നൽകണം. രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, പ്രതി ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടണം. അതായത് വിചാരണ തുടങ്ങുന്നതിന് മുൻപ് തന്നെ താൻ തെറ്റുകാരനല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റൂ.
ഇത് പ്രായോഗികമായി വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇ ഡി പിടിച്ചാൽ മുൻ മന്ത്രിമാർ പോലും മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം വിചാരണ കൂടാതെ ജയിലിൽ കിടക്കുന്നത്. ഒരു കോടീശ്വരനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് നോക്കാൻ ആളില്ലാതെ ജയിലിൽ കിടക്കുക എന്നത് മരണതുല്യമാണ്. മൂന്നാമത്തെ കാര്യം ഇ ഡി ഉദ്യോഗസ്ഥരോട് പറയുന്ന മൊഴിയാണ്. നിങ്ങൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയാൽ പോലും അത് കോടതിയിൽ തെളിവായി സ്വീകരിക്കില്ല. പോലീസ് മർദ്ദിച്ചോ ഭീഷണിപ്പെടുത്തിയോ പറയിച്ചതാകാം എന്നതുകൊണ്ടാണിത്. കോടതിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ പറയുന്നതിനെ വിലയുള്ളൂ. എന്നാൽ P M L A section fifty പ്രകാരം ഇ ഡി ഉദ്യോഗസ്ഥന് മുന്നിൽ നൽകുന്ന മൊഴി കോടതിയിൽ തെളിവായി സ്വീകരിക്കും. അതായത് ചോദ്യം ചെയ്യൽ വേളയിൽ നാക്ക് പിഴച്ചാൽ അത് മതി ശിക്ഷ ലഭിക്കാൻ. കള്ളം പറഞ്ഞാൽ അതിനും കേസെടുക്കാം. ഇത് പ്രതികളെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാക്കും. നാലാമത്തെയും കോടീശ്വരന്മാരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതുമായ കാര്യമാണ് സ്വത്ത് കണ്ടുകെട്ടൽ. ജയിലിൽ പോകുന്നതിനേക്കാൾ അവർ ഭയക്കുന്നത് തങ്ങൾ ഉണ്ടാക്കിയ സാമ്രാജ്യം തകരുന്നതാണ്. കുറ്റവിചാരണ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ കള്ളപ്പണത്തിലൂടെ ഉണ്ടാക്കിയതാണെന്ന് സംശയിക്കുന്ന ഏത് സ്വത്തും കണ്ടുകെട്ടാൻ ഇ ഡിക്ക് അധികാരമുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു, ഫാക്ടറികൾ സീൽ ചെയ്യുന്നു, വീടും കാറും ഇ ഡി അറ്റാച്ച് ചെയ്യുന്നു, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പറ്റാതെ ബിസിനസ് സ്തംഭിക്കുന്നു. കേസ് ജയിച്ചു വരുമ്പോഴേക്കും ആ ബിസിനസ് തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകും. ഇതാണ് സാമ്പത്തികമായി അവരെ തകർക്കാനുള്ള ആയുധം. അഞ്ചാമത്തെ കാര്യം അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമാണ്. സാധാരണ ഒരു കേസിൽ എഫ് ഐ ആർ ഇടാതെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ പി എം എൽ എ നിയമപ്രകാരം ഒരാൾ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് വിശ്വസിക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥന് മതിയായ കാരണമുണ്ടെങ്കിൽ വാറന്റ് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാം. ഇനി ഈ പോഡ്കാസ്റ്റിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് പോകാം. ഇത്രയും ശക്തമായ ഈ ഏജൻസിയുടെ ചരിത്രം എന്താണെന്ന് നോക്കാം. നമ്മളിന്ന് കാണുന്ന ഈ ഭീകരരൂപിയായ ഇ ഡി എങ്ങനെയാണ് ഉണ്ടായത്? യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മെയ് ഒന്നിനാണ് ഇ ഡി രൂപീകൃതമായത്. അന്ന് അതിനെ വിളിച്ചിരുന്നത് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് എന്നായിരുന്നു. ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം. അക്കാലത്ത് വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ പിടികൂടുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ഡൽഹി ആസ്ഥാനമായി തുടങ്ങിയ ഇ ഡിക്ക് അന്ന് ബോംബെയിലും കൽക്കത്തയിലും മാത്രമായിരുന്നു ശാഖകൾ ഉണ്ടായിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇതിനെ എൻഫോഴ്സ്‌മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പുനർനാമകരണം ചെയ്തു. തൊണ്ണൂറുകളിൽ ഇന്ത്യയിൽ ഉദാരവൽക്കരണം വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. കർശനമായ ഫെറ നിയമം മാറി കുറച്ചുകൂടി ലളിതമായ ഫെമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിലവിൽ വന്നു. എന്നാൽ ഇ ഡിയെ ഇന്ന് കാണുന്ന ശക്തിയിലേക്ക് മാറ്റിയത് രണ്ടായിരത്തി രണ്ടിൽ കൊണ്ടുവന്ന പി എം എൽ എ നിയമമാണ്, അതായത് Prevention of Money Laundering Act. ഇന്ന് റവന്യൂ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇ ഡി ഇന്ത്യയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള നോഡൽ ഏജൻസിയാണ്. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ ഇ ഡി ഡയറക്ടർ.
ഇനി ഇ ഡിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കാണ് മണി ലോണ്ടറിംഗ്. ലളിതമായി പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കൽ. ഇ ഡി പ്രധാനമായും പിടികൂടാൻ ശ്രമിക്കുന്നത് ഈ കുറ്റകൃത്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ മണി ലോണ്ടറിംഗ്? ഇതിന് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. പ്ലേസ്മെന്റ്. അഴിമതിയിലൂടെയോ മയക്കുമരുന്ന് കടത്തിലൂടെയോ മറ്റ് നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെയോ ലഭിക്കുന്ന പണം സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് കടത്തിവിടുന്നതാണ് ആദ്യഘട്ടം. ബാങ്കുകളിൽ നിക്ഷേപിച്ചോ ചെറിയ ചിട്ടികളിൽ ചേർന്നോ ഒക്കെയാകും ഇത് ചെയ്യുന്നത്. പിടിക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള ഘട്ടമാണിത്. ലെയറിംഗ്. ഇതാണ് കള്ളപ്പണക്കാരുടെ തന്ത്രം. പണത്തിന്റെ യഥാർത്ഥ ഉറവിടം മറച്ചുവെക്കാൻ പലതവണ ഈ പണം കൈമാറ്റം ചെയ്യും. ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക്, അവിടെ നിന്ന് ഷെയർ കമ്പനികളിലേക്ക്, പിന്നെ വിദേശത്തേക്ക്. അങ്ങനെ അന്വേഷിച്ചാൽ തലയും വാലും ഉണ്ടാകില്ല. ഇന്റഗ്രേഷൻ. വെളുപ്പിച്ചെടുത്ത പണം നിയമപരമായ പണമായി സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഘട്ടമാണിത്. ഇതുപയോഗിച്ച് അവർ വീടുകൾ വാങ്ങും, ബിസിനസ്സിൽ നിക്ഷേപിക്കും, ആഡംബര കാറുകൾ വാങ്ങും. ഇ ഡിയെ കുറിച്ച് പറയുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടെങ്കിലും രാജ്യത്തിന് അവർ നൽകിയ സംഭാവനകൾ നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇന്ത്യയിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത് മുങ്ങിയ വിജയ് മല്യ, നീരവ് മോദി, മെഹുൽ ചോക്സി എന്നിവരുടെ ആയിരക്കണക്കിന് കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഇ ഡിക്ക് സാധിച്ചു. അതുപോലെ ഭീകരവാദത്തിന് പണം എത്തിക്കുന്നത് തടയുന്നതിൽ ഇ ഡി വലിയ പങ്ക് വഹിക്കുന്നു. പല വൻകിട കോർപ്പറേറ്റ് തട്ടിപ്പുകളും പുറത്തു കൊണ്ടുവന്നത് ഇ ഡിയുടെ അന്വേഷണങ്ങളിലാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ രാജ്യത്തിന്റെ നട്ടെല്ലൊടിക്കുന്നവയാണ്. അതിനെതിരെ ശക്തമായ ഒരു ഏജൻസി അനിവാര്യമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് എൻഫോഴ്സ്‌മെന്റ് ഡയറക്ടറേറ്റ് അത്യാവശ്യമാണ്. കള്ളപ്പണവും സാമ്പത്തിക തട്ടിപ്പുകളും തടയുന്നതിൽ അവർ സ്തുത്യർഹമായ സേവനം ചെയ്യുന്നുണ്ട്. എന്നാൽ അമിതാധികാരം അഴിമതിയിലേക്ക് നയിക്കുമെന്ന ചൊല്ലുപോലെ ഇ ഡിയുടെ അധികാരങ്ങൾ രാഷ്ട്രീയ പകപോക്കലിനായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയവും ജനാധിപത്യ വിശ്വാസികൾ നിലനിൽക്കുന്നു. കൂടുതൽ സുതാര്യതയും നിഷ്പക്ഷമായ പ്രവർത്തനവുമാണ് ഇ ഡിയിൽ നിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കോടതിയുടെ മേൽനോട്ടവും കൃത്യമായ വിചാരണയും ഉറപ്പാക്കിയാൽ ഇ ഡി കൂടുതൽ ജനകീയവും വിശ്വസ്തവുമായ ഒരു ഏജൻസിയായി മാറും. ഈ എപ്പിസോഡ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാരും ബിസിനസ്സുകാരും ഇ ഡി എന്ന് കേൾക്കുമ്പോൾ ഭയക്കുന്നതെന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. പി എം എൽ എ നിയമം ഇത്ര കർക്കശമാണോ അതോ മാറ്റങ്ങൾ വരുത്തണോ? കൂടുതൽ സാമ്പത്തിക വിശകലനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.